എല്ലാവർക്കും ഗ്രാമസമാജിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഹൈടെക് കോഴിക്കൂടിനുള്ള വെൽഡ് മെഷ് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് കണ്ടാലോ? ഇതുപോലെ ചുരുളുകളായി വരുന്ന TATA GI വയറുകൾ ഓരോന്നായി നിവർത്തി വലിയൊരു മെഷീനിലേക്ക് മുൻകൂട്ടി തയ്യാർ ചെയ്ത ഡിസൈൻ പ്രകാരം കടത്തിവിടുന്നു. കൃത്യമായ ഇടവേളകളിൽ ശക്തമായി ഉയർന്ന അളവിൽ വൈദ്യുതിയും മർദ്ദവും ഉപയോഗിച്ച് ഇലക്ട്രിക് റെസിസ്റ്റൻസ് വെൽഡിംഗ് അഥവാ ERS ചെയ്യുന്നു. ഈ ടെക്നോളജിക്ക് വെൽഡിംഗ് റാഡിൻ്റെ ആവശ്യമില്ല. തുടർന്ന് മെഷീനിൽ നിന്നും പുറത്തേക്ക് വരുന്ന വെൽഡ് മെഷിനെ സ്വാഭാവികമായി തണുക്കാൻ അനുവദിച്ചതിന് ശേഷം ഷീറ്റുകളായോ കോയിലുകളായോ അടുക്കി വെക്കുന്നു. പിന്നീട് ഈ ഷീറ്റുകളെ കോഴിക്കൂടിന് ആവശ്യമായ അളവിൽ ബെൻഡ് ചെയ്തെടുത്ത് അടുക്കി ഫോർക്ലിഫ്റ്റിൻ്റെ സഹായത്തോടെ നമ്മുടെ വാഹനത്തിലേക്ക് ലോഡ് ചെയ്യുന്നു. ഫീഡറുകളും നിപ്പിൾ ലൈനുകളും വാഹനത്തിലേക്ക് ലോഡ് ചെയ്യുന്നു. ഉന്നത ഗുണനിലവാരമുള്ള TATA GI wire മെഷുകളും PVC feeder, nipple, drinker തുടങ്ങി എല്ലാ മെറ്റീരിയലുകളും കമ്പനികളിൽ നിന്ന് നേരിട്ട് പർച്ചേസ് ചെയ്യുന്നതിനാൽ കസ്റ്റമേഴ്സിന് ഗുണനിലവാരമുള്ള ഉൽപ്പന്നങ്ങൾ നൽകുന്നതിന് ഞങ്ങൾക്ക് സാധിക്കുന്നു. സൈറ്റിൽ എത്തിച്ച weld mesh, drinker line, feeder line മുതലായവ കൃത്യമായി വിദഗ്ധരായ ടെക്നീഷ്യൻസ് ജോയിൻ ചെയ്ത് സ്റ്റാൻഡുകളിൽ ഫിക്സ് ചെയ്യുന്നു. ഇതുപോലെ മുട്ടക്കോഴി ഫാമുകൾ കേരളത്തിലെവിടെയും നിർമ്മിച്ച് നൽകുന്നതിനും ഒറിജിനൽ BV380 ഇനം മുട്ടക്കോഴികൾക്കും കോഴിത്തീറ്റ ഫാം റേറ്റിൽ ലഭിക്കുന്നതിനും ഞങ്ങളെ വിളിക്കുക. ഗ്രാമസമാജ്, പൈക, കോട്ടയം.
കൂടാതെ ഇതുപോലുള്ള ഫാമുകളുടെ കൂടുതൽ വിവരങ്ങൾ പങ്കുവയ്ക്കുന്നതിനും നിങ്ങളിലേക്ക് എത്തിക്കുന്നതിനുമായി ഞങ്ങളുടെ പേജ് ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. ഞങ്ങളുടെ കോൺടാക്റ്റ് നമ്പർ 8330047533, 8304995875. Thank you.